നമുക്ക് രേവതിയുടെ സച്ചിയുടെ നാളത്തെ നല്ലൊരു വിശേഷം കേട്ടാലോ. അങ്ങനെ നാളത്തെ വിശേഷത്തിൽ പതിവ് പോലെ സുധി രാവിലെ കടയിലേക്ക് പോവണം. അങ്ങനെ കടയിൽ ചെന്ന് കുറെ സമയം കഴിഞ്ഞ് കഴിഞ്ഞപ്പോഴത്തേനും ശ്രുതി കടയിലേക്ക് വന്നു. ശ്രുതി വന്നു കഴിഞ്ഞപ്പോൾ കടയിൽ തിരക്കുകളും കാര്യങ്ങളൊന്നുമില്ല. ശ്രുതി വന്നിട്ട് ചോദിച്ചു, ഇതെന്താ ശ്രുതി കടയിലെ തിരക്കൊന്നുമില്ലല്ലോ? അതെങ്ങനെയാ, ചില ദിവസങ്ങളിലൊക്കെ ഇങ്ങനെയായിരിക്കും, ചിലപ്പോൾ തിരക്ക് കുറവായിരിക്കും, ചില ദിവസങ്ങളിൽ നല്ല കച്ചവടം കാണും. അപ്പോഴേക്കും ശ്രുതി പറഞ്ഞു, ഓ അങ്ങനെയാണല്ലേ, അല്ല ശ്രുതിക്ക് ബോറടിക്കുന്നില്ലേ എനിക്ക്? എന്ത് അല്ല എപ്പോഴും ഈ കട വീട് എന്നൊക്കെ പറഞ്ഞിട്ട്. ഏ അങ്ങനൊന്നുമില്ല. ഈ സമയത്ത് ശ്രുതി പറഞ്ഞു, എനിക്കെന്തോ വല്ലാത്തൊരു ബുദ്ധിമുട്ടുണ്ട്, ഒരു കാര്യം ചെയ്താലോ, നമുക്കൊന്ന് എൻജോയ് ചെയ്യാൻ പോയതായാലെന്ന് ചോദിക്കൂടെ. ഇത് കേട്ട് കഴിഞ്ഞപ്പോ ശ്രുതി പറഞ്ഞു, എൻജോയ് ചെയ്യാൻ പോവാനായിട്ടോ? അത് പിന്നെ എന്നെ ഒരു മാരേജിന് വിളിച്ചിട്ടുണ്ട് നാളെ, അപ്പൊ അതിന്റെ റിസപ്ഷനും കാര്യങ്ങളൊക്കെ ഉണ്ട്, അപ്പൊ അതിനു വേണ്ടി ക്ഷണം ഉണ്ടെന്ന് പറയാണ്. മാരേജോ? അതെ, എന്റെ ഒരു ക്ലയന്റിന്റെ മാരേജാണ്, അപ്പൊ അതിന് വിളിച്ചിട്ടുണ്ട്, അപ്പൊ പോവാതിരിക്കാൻ പറ്റില്ല. അത് മാത്രല്ല റിസോർട്ടിൽ വെച്ചാണ് ഫംഗ്ഷൻ കാര്യങ്ങളൊക്കെ, വൈകുന്നേരം നമുക്ക് റിസോർട്ട് റൂം എടുത്ത് അവിടെ താമസിക്കുകയും ചെയ്താൽ എങ്ങനെയുണ്ട് ഐഡിയ? അങ്ങനെയാണെങ്കിൽ ഒരു ദിവസം നമുക്ക് എൻജോയ് ചെയ്യാലോ. ഇത് കേട്ടതും ശ്രുതി പറഞ്ഞു, അതിന്റെ ആവശ്യമൊക്കെ ഉണ്ടോ? നമുക്ക് റൂമുണ്ടല്ലോ, പിന്നെ എന്താ കുഴപ്പം? പിന്നെ റൂം അതിന് എപ്പോഴാ സച്ചിൻ രേവതി അതിനു വേണ്ടി വഴക്കുണ്ടാക്കുന്ന പറയാൻ പറ്റില്ല. ശ്രുതി പറഞ്ഞു, ഏയ് അവരങ്ങനെ വഴക്കുണ്ടാക്കാൻ വഴിയൊന്നുമില്ല. അല്ല രേവതി പറഞ്ഞിട്ടുണ്ടല്ലോ മുറി വേണ്ട, അവര് സ്വന്തമായിട്ട് മുറി പണിതതിന് ശേഷം മാത്രമേ ഇനി കിടക്കുന്നുള്ളെന്ന്. ഉം പറച്ചിലൊക്കെ പറയും, പക്ഷെ ഇതിന്റെ പേരിൽ എപ്പോഴാ വഴക്കുണ്ടാന്ന് പറയാൻ പറ്റില്ല. നമുക്ക് സ്വന്തമായിട്ടൊന്ന് എൻജോയ് ചെയ്യാനായിട്ട് റിസോർട്ടിൽ പോകണം, നല്ല കാര്യമല്ലേ. എന്താ സുധീത്, കല്യാണത്തിന് ശേഷം നമ്മളങ്ങനെ ഒരിടത്ത് ഒരു ഹണിമൂൺ ട്രിപ്പ് പോലും പോയിട്ടില്ലല്ലോ. ഇടയ്ക്ക് ഇങ്ങനെയൊക്കെ ഒരു യാത്രയൊക്കെ പോണം, മനസ്സൊന്ന് ഫ്രഷ് ആവുകയും ചെയ്യും. എപ്പോഴും ഇങ്ങനെ കട വീടെന്ന് പറഞ്ഞിരുന്നിട്ട് കാര്യമുണ്ടോ? ശ്രുതി പറഞ്ഞു, അല്ല പിന്നെ നമ്മൾ അങ്ങനെ പോയിട്ടുണ്ടെങ്കിൽ കടയിൽ ആരാ കടയിലെ കാര്യങ്ങളൊക്കെ നോക്കണ്ടേ? അതിന് സ്റ്റാഫ് ഉണ്ടല്ലോ. ഏയ് സ്റ്റാഫുകളെ കടയിൽ ഏൽപ്പിച്ചിട്ട് അങ്ങനെ പോകാൻ പറ്റില്ല. അപ്പോഴേക്കും ശ്രുതി ആലോചിച്ചിട്ട് പറഞ്ഞു, എന്നാ ഒരു കാര്യം ചെയ്യാം, ഞാൻ മീരയോട് വരാൻ പറയാം, അവള് വന്നിരിക്കുവാണെങ്കിൽ വിശ്വാസമില്ലേ? ഏ അതിന്റെ ഒന്നും ആവശ്യമില്ല, ഇനി എന്തേലും ആട്ടെ, നീ ആവശ്യപ്പെട്ടല്ലേ, നാളെങ്കിൽ നാളെ നമുക്ക് പോയേക്കാം, പാർട്ടി നമുക്ക് എൻജോയ് ചെയ്യാം. ശരി. ശ്രുതിക്ക് ഭയങ്കര സന്തോഷം. അപ്പോഴാണ് ശ്രുതിയുടെ ഫോണിലേക്ക് ഒരു കോള് വരുന്നേ. ശ്രുതി കോൾ എടുക്കുകയാണ്. അപ്പോഴേക്കും ചോദിച്ചു, ഇത് ചന്ദ്രമതി ഹോം അപ്ലയൻസസ് അല്ലേന്ന് ചോദിക്കണം. അതെ സാർ, ആരാ വിളിക്കണേന്നൊക്കെ ചോദിക്കണം. അപ്പോഴേക്കും അവരവരുടെ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ പറയണം. എന്നിട്ട് പറഞ്ഞു, ഞങ്ങൾക്ക് കുറച്ച് സാധനങ്ങൾ വേണമായിരുന്നു, T V, fridge, washing machine അങ്ങനെയുള്ള സാധനങ്ങളൊക്കെ. അല്ല ഏത് ടി വി, അങ്ങനെ അങ്ങനെ കുറച്ച് ഡീറ്റെയിൽഡ് ആക്കി ചോദിക്കണം. അപ്പോഴേക്കും അവർ പറഞ്ഞു, ഞങ്ങൾക്ക് ഒരെണ്ണം അല്ല വേണ്ടത്, ഞങ്ങൾക്ക് കുറേ എണ്ണം വേണം, അപ്പൊ ആ സാധനങ്ങളൊക്കെ ഉണ്ടോന്ന് അറിയാൻ വേണ്ടി വിളിച്ചാന്ന് പറയണം. ഇത് കേട്ട് കഴിഞ്ഞപ്പോ ശ്രുതി പറഞ്ഞു, അതിനെന്താ സാർ, ഇങ്ങോട്ടേക്ക് പോരെ, നിങ്ങൾക്ക് വേണ്ട സാധനങ്ങളൊക്കെ ഇവിടെ ഉണ്ട്. അല്ല നിങ്ങൾ ഇന്ന് വരുമോ അതോ നാളെയാണോ വരുന്നത്? ഇന്നിപ്പം ഞങ്ങൾ വേറെ കടയിൽ നിന്ന് സാധനങ്ങളൊക്കെ വാങ്ങിക്കൊണ്ടിരിക്കുക, നാളെ രാവിലെ തന്നെ ഞങ്ങൾ അങ്ങോട്ടേക്ക് വന്നേക്കാം. അല്ല നിങ്ങൾ ഇത്രയും ബൾക്കായിട്ടുള്ള ഓർഡർ എടുക്കുന്നത് എന്തിനു വേണ്ടിയിട്ടാ? അത് പിന്നെ ഒരു സർവീസ് അപ്പാർട്ട്മെന്റ് ഉണ്ട്, അതിന് വേണ്ടിയിട്ടാ. ഞങ്ങൾ മൂന്നാല് കടകൾ കയറിയായിരുന്നു, ഞങ്ങൾക്ക് വേണ്ട എല്ലാ സാധനങ്ങളും കിട്ടിയിട്ടില്ല, അതുകൊണ്ടാ.
എന്ന് പറയണം. അത് കേട്ടപ്പോ ശ്രുതി പറഞ്ഞു, ശരി ആയിക്കോട്ടെ, അങ്ങനെയാണെങ്കിൽ നാളെ രാവിലെ തന്നെ നിങ്ങൾ പോരെ എന്ന് പറഞ്ഞു. കോള് കട്ട് ചെയ്തപ്പോ ശ്രുതിക്ക് ഭയങ്കര സന്തോഷം. ശ്രുതി ശ്രുതിയോട് പറഞ്ഞു, അതെ ഒരു വമ്പൻ കോൾ അടിച്ചിട്ടുണ്ട്. ഏ വമ്പൻ കോളോ? അതെന്താ? അത് പിന്നെ നാളെ ഒരു നല്ലൊരു കച്ചവടം നടക്കും, കൂടിപ്പോയ ഒരു നാലഞ്ച് ലക്ഷം രൂപയുടെ കച്ചവടം നടക്കും. അങ്ങനെയാണെങ്കിൽ നമുക്ക് കുറെ രൂപ ലാഭവും കിട്ടും. ഇത് കേട്ടപ്പോ ശ്രുതിയുടെ മുഖം മാറി. ശ്രുതി ചോദിച്ചു, അല്ല അങ്ങനെയാണെങ്കിൽ അപ്പൊ നാളത്തെ നമ്മുടെ പോക്കോ? അതിനിപ്പോ എന്താ കുഴപ്പം, ശ്രുതി തനിച്ചു പോയിക്കോ. നാളെ ഇത്രയും വലിയ കച്ചവടം നടക്കുന്ന സമയത്ത് ഞാൻ ഇവിടെ ഇല്ലെങ്കിൽ എങ്ങനെ ശരിയാവുന്നേ? ഞാനും കൂടെ വേണ്ടേ? അല്ലെങ്കിൽ പിന്നെ കസ്റ്റമറൊക്കെ വന്നു കഴിയുമ്പോ ശരിയാവോ? സ്റ്റാഫുകളെ ആക്കിയിട്ട് പോയാൽ ശരിയാവത്തില്ല. ഇത്ര വലിയ ബിസിനസ്സും കാര്യങ്ങളും നടക്കുമ്പോ അതിന്റെ ഓണർ തന്നെ ഇവിടെ വേണം. അത് കേട്ടപ്പോ ശ്രുതിക്ക് വിഷമായി. അപ്പോഴേക്കും ശ്രുതി പറഞ്ഞു, പേടിക്കൊന്നും വേണ്ട, ഇതിന് ശേഷം നമുക്ക് ട്രിപ്പ് പോവാം. നമുക്ക് ലാഭം കിട്ടിക്കഴിയുമ്പം ആ പൈസയും കൂടെ നമുക്ക് രണ്ടുപേർക്കും പോയി കുറച്ച് ദിവസം അടിച്ചു പൊളിക്കാം. എങ്ങനെയുണ്ട് എന്റെ ഐഡിയ? ആ അങ്ങനെയാണ് കുഴപ്പമില്ല. ഇനിയിപ്പോ ശ്രുതി വരാത്തോണ്ട് എനിക്ക് വിഷമമുണ്ട്, എന്നാലും നാളെ ഞാൻ തന്നെ പോയിട്ട് വരാം എന്ന് പറഞ്ഞു. അങ്ങനെ ആ കാര്യത്തിലൊരു തീരുമാനം ആവുകയാണ്. പിന്നീട് വൈകുന്നേരമായി കഴിഞ്ഞപ്പോ രേവതി അടുക്കള ജോലി ചെയ്തോണ്ടിരിക്കുന്ന സമയത്ത് സച്ചിയുടെ കോള് വരുന്നേ. നീ പുറത്തേക്കൊന്ന് ഇറങ്ങി വരാൻ പറയാണ്. രേവതി ഓർത്ത് എന്തിനായിരിക്കും എന്തോ വിളിക്കണേ എന്നൊക്കെ ഓർത്തോണ്ട് പുറത്തേക്ക് ഇറങ്ങി വരുമ്പോ സച്ചി കാറിൻ്റെ അടുത്ത് ഇപ്പുണ്ട്. എന്താ സച്ചിയേട്ടാ എന്തിനാ വിളിച്ചത്? ഞാൻ അടുക്കള കുറച്ച് തിരക്ക് പണിയിലായിരുന്നു. എന്താ ഞാൻ വിളിച്ചത് നിനക്ക് ബുദ്ധിമുട്ടായോ? ബുദ്ധിമുട്ടായില്ല, ചോദിച്ചാ. അതെ, നിനക്ക് വേണ്ടി ഞാനൊരു സാധനം കൊണ്ടുവന്നിട്ടുണ്ട്. ഏ എനിക്ക് വേണ്ടി സാധനം? എന്ത് സാധനം? ഉം അലുവയായിരിക്കും. രേവതിക്ക് ഇഷ്ടമുള്ള സാധനം അലുവയാന്നറിയാം. അലുവയൊന്നും അല്ല. എങ്കിൽ പിന്നെ എന്തായിരിക്കും? സാരി ആയിരിക്കും. സാരിയുമല്ല. പിന്നെയോ? ഇങ്ങോട്ട് വാ, വന്ന് നോക്കാൻ പറയണ. അങ്ങനെ പോയി നോക്കി കഴിയുമ്പോ ചുടുകെട്ട. ഏ ചുടുകെട്ടയോ? ഇതെന്താ? എന്തിനാന്ന് മനസ്സിലായല്ലേ? ഇന്നലെ നീ വലിയ പ്രതിജ്ഞയൊക്കെ എടുക്കുന്നതുണ്ടല്ലോ, നമ്മൾ സ്വന്തമായിട്ട് മുറി പണിതിട്ടോ ഇനിയിപ്പോ ആ മുറിക്കകത്ത കിടക്കോളന്നൊക്കെ, ആരും സഹായിക്കണ്ട, എന്റെ സച്ചേട്ടനും ഞാനും കൂടെ പണിതോളാന്നൊക്കെ. ആ കാര്യം കൂടെ മറന്നുപോയോ? അപ്പോഴേക്കും രേവതി ചോദിച്ചു, ഏ മുറി പണിയാനുള്ള കട്ടയാണോ ഇത്? അതെ. അല്ല ഇത് കുറച്ചല്ലേ ഉള്ളൂ. ആ ഇത് കുറച്ചേ ഉള്ളൂ, നമ്മളിങ്ങനെയാ. കാരണം ഇന്ന് ഞാൻ ഓട്ടം പോയതേ ഒരു കട്ടക്കളമുള്ള വീട്ടിലേക്കായിരുന്നു. അപ്പം അവിടുത്തെ ചേട്ടനോട് ഞാൻ വാങ്ങിയതാ, ഞാൻ പൈസ വാങ്ങിയല്ല, പകരം ഈ കട്ട വാങ്ങിയെന്ന് പറയാ. ഇത് കേട്ടപ്പോ രേവതിക്ക് ഭയങ്കര സന്തോഷം. ആഹാ കൊള്ളാലോ, അങ്ങനെയാണെങ്കിൽ നമുക്ക് ഇങ്ങനെ ഓരോ ദിവസം കിട്ടുന്ന പൈസ സൂക്ഷിച്ചു വെച്ചിട്ടുണ്ടെങ്കിൽ അധികം വൈകാതെ തന്നെ മുറി പണിയാൻ പറ്റുമല്ലേ? സച്ചി പറഞ്ഞു, അത് ശരിയാ. ആ സമയത്ത് രേവതി പറഞ്ഞു, ഒരു കാര്യം ചെയ്യാം, ഞാൻ ഒരു സിമെന്റ് കടയിൽ പൂ കൊടുക്കുന്നുണ്ട്, അങ്ങനെയാണെങ്കിൽ അവിടുത്തെ പൈസ ഞാൻ വാങ്ങത്തില്ല, ആ പൈസ സൂക്ഷിച്ചു വെച്ചിട്ട് അവസാനം അതിനുള്ള സിമെന്റ് വാങ്ങിയ പോരെ. അത് ശരിയാ, അതും നല്ല കാര്യമെന്ന് പറയണ. അവർക്ക് ഭയങ്കര സന്തോഷമാണ്. കാരണം ഇത്തിരി ആണെങ്കിലും ഉറുമ്പ് ഇങ്ങനെ സ്വരൂപിക്ക് സ്വരൂപിച്ച് വെക്കുന്നില്ല, ഇത്തിരി ഇത്തിരി ആയിട്ട് കൂട്ടിക്കൂട്ടി വെച്ച് അവസാനം മുറി പണിയാലോ എന്നൊരു ചിന്തയായിരുന്നു രണ്ടുപേരുടെ മനസ്സിൽ. അങ്ങനെ സന്തോഷത്തോടു കൂടിയിട്ട് രേവതി സച്ചിൻ കട്ടയൊക്കെ ആയിട്ട് അകത്തേക്ക് ചെല്ലുക. അപ്പോഴേക്കും രവീന്ദ്രനും ചന്ദ്രമതി ഇറങ്ങി വന്നു. രവീന്ദ്രൻ ചോദിച്ചു, ഇതെന്താടാ സച്ചി, ഏ മുറി പണിയാന്ന് പറഞ്ഞ് പിറ്റേ ദിവസം തന്നെ ഇത് കട്ടയൊക്കെ എടുത്തോന്ന് ചോദിക്കാം. അപ്പോഴേക്കും സച്ചി പറഞ്ഞു, അച്ഛാ ഇത് അതിന്റെ ആദ്യ പടി എന്നോണം കുറച്ച് കട്ട വാങ്ങിയതാ. ഇത് കേട്ട് കഴിഞ്ഞപ്പോ രേ രേവതിയെ നോക്കിയിട്ട് ഒരു പുച്ചച്ചിരി ഇരിച്ചിട്ട് ചന്ദ്രമതി പറഞ്ഞു, ഞാൻ കരുതി ഇനിയിപ്പോ വല്ല അമ്പലത്തിലോ വല്ല മറ്റേ പൊങ്കാല ഇടാൻ പോകുന്നുണ്ടായിരിക്കും, അതിനു വേണ്ടി കട്ടയെടുത്തായിരിക്കും എന്ന് കളിയാക്കിക്കൊണ്ട് പറഞ്ഞാണ്. അപ്പോഴേക്കും രേവതി പറഞ്ഞു, അമ്മ അത്രയ്ക്ക് കളിയാക്കൊന്നും വേണ്ട, പല തുള്ളി പെരുവെള്ളം എന്നല്ലേ പറയണേ, ഞങ്ങൾ ഇങ്ങനെ സ്വരൂപിച്ച് ഞങ്ങൾ പണിതോളാം. ഉം പിന്നെ ഇങ്ങനെ പോയിട്ടുണ്ടോ നിന്റെ ഒന്നും ഷഷ്ടിപൂർത്തി ആയാലും നീയൊന്നും പണിയല്ല, ഈ എട്ട് പത്ത് കട്ടയും കൊണ്ട് എന്ത് ആവാനായിട്ടാ. രവീന്ദ്രൻ പറഞ്ഞു, അവരെന്തേലും ചെയ്തോളും, നീ അതിനകത്ത് തലയിടേണ്ട കാര്യമില്ല. അല്ല ഒറ്റയടിക്ക് എല്ലാം കൂടെ വാങ്ങാൻ പറ്റാത്തവരെ ഇങ്ങനെ കുറേശ്ശെ കുറേശ്ശായിട്ട് വാങ്ങി ശേഖരിച്ചു വെക്കുന്നേ, അത് നീ എന്തിനാ അതിനകത്ത് തലയിടുന്നേ? അത് കേട്ടപ്പോ ചന്ദ്രമതി പറഞ്ഞു, പിന്നെ ഇപ്പൊ നാളെ അങ്ങോട്ട് പണിയാൻ പോവല്ലേ അങ്ങോട്ട്, കുറച്ച് കേമമായിപ്പോയി, രണ്ട് കട്ട മേടിച്ചോണ്ട് വന്നിരിക്കുന്നു. സച്ചി പറഞ്ഞു, ഞങ്ങൾ എന്തേലും ചെയ്തോളാം. അമ്മയോട് ഞങ്ങൾ എന്തേലും ചോദിച്ചോ? ഇല്ലല്ലോ, അമ്മയോട് ഞങ്ങൾ കട്ട മേടിക്കാൻ പൈസ ചോദിച്ചില്ല, പിന്നെ അമ്മ ഇത്ര വിഷമിക്കേണ്ട കാര്യമില്ല. രവീന്ദ്രൻ പറഞ്ഞു, അത് ശരിയാ, നീ എന്തേലും പൈസ കൊടുത്തോ ചന്ദ്രേ, പിന്നെ നീ എന്തിനാ ഇത്ര ബുദ്ധിമുട്ടുന്ന കാര്യം, നിനക്കത് അറിയേണ്ട കാര്യമില്ലല്ലോ. ഈ സമയത്ത് സച്ചി രേവതിയോട് രേവതി നീ കേറുക എന്ന് പറഞ്ഞിട്ട് ടെറസിലേക്ക് അങ്ങോട്ട് പോവാണ് ആ കട്ടയുമായിട്ട്. അങ്ങനെ ടെറസിലെ കട്ട കൊണ്ട് ഇങ്ങനെ അടുക്കി വെക്കുക, ഒരു തൂണിന്റെ രൂപത്തിൽ അടുക്കി വെച്ചു. പിന്നീട് രേവതിയോട് പറഞ്ഞു, എങ്ങനെയുണ്ട്? കൊള്ളാന്ന് രേവതി പറയാണ്. കുറെ കട്ടയുണ്ടായിരുന്നു. അങ്ങനെ രണ്ടുപേർക്കും ഭയങ്കര സന്തോഷം. പിന്നീട് രണ്ടുപേരും കൂടെ ആ കട്ട അടുക്കിയിട്ട് അതിനുള്ളിൽ കൂടെ ഇങ്ങനെ രണ്ടുപേരും അങ്ങോട്ടും ഇങ്ങോട്ടും കുറെ സമയം നോക്കുന്നൊക്കെയുണ്ട്. കുറച്ച് സമയം അവരുടെ പ്രണയ നിമിഷങ്ങളൊക്കെയാണ്. അവർ ഭാവനയെ കാണുവാണ്. ടെറസി മുറി പണിതിട്ടുണ്ടെങ്കിൽ അവരുടേതായ ഒരു ലോകം തന്നെ അവർ സ്വപ്നം കാണുവാണ്. പിന്നീട് സച്ചി പറഞ്ഞു, ഇങ്ങനെ പോയിട്ടുണ്ടെങ്കിൽ അധികം വൈകാതെ തന്നെ നമ്മൾ മുറി പണിയല്ലേ? അതെ, ഉറപ്പായിട്ടും പണിയും സച്ചേട്ടാ. ഇത് കണ്ടില്ലേ, ഇവിടെ ആയിരിക്കും അതിന്റെ കതക് വരുന്നത് എന്നൊക്കെ പറഞ്ഞോണ്ട് സച്ചി ഇങ്ങനെ ഭാവനയിൽ ഓരോ കാര്യങ്ങൾ രേവതിയോട് പറയാണ്. രേവതി അതെല്ലാം മനക്കണ്ണി കാണുവാണ്. അങ്ങനെ ഇവിടെ ജനല് വരും, ഇവിടെ നമ്മൾ കട്ടിൽ കൊണ്ടുവരണം, അങ്ങനെ എല്ലാം പറഞ്ഞ് ഓരോ കാര്യങ്ങൾ കാര്യങ്ങൾ ഇങ്ങനെ സെറ്റ് ചെയ്യണം. ഒടുവിൽ രേവതി പറഞ്ഞു, വീട് പണി പൂർത്തിയായല്ലേ എന്ന് ചോദിക്കണം. സച്ചി പറഞ്ഞു, അതെ, അങ്ങനെയാണ് നമുക്ക് വലതുകാലം വെച്ച് കയറാം എന്ന് പറയണം. അങ്ങനെ രണ്ടുപേരും കൂടെ വാതിൽ എവിടെയാന്ന് സങ്കല്പിച്ചിട്ട് അകത്തേക്ക് കയറുക. ഭയങ്കര സന്തോഷമായി. ഈ സമയം രേവതി പറഞ്ഞു, ഇനിയിപ്പം നമ്മളെ ആരും ഇവിടെ നിന്ന് ഇറക്കി വിടത്തില്ലല്ലോ, നമ്മൾ സ്വന്തമായിട്ട് പണിതുകൊണ്ട് ആരും ഇറക്കി വിടത്തില്ലോ അല്ലേ എന്ന് രേവതി ഒരു ചോദ്യം. ഇത് കേട്ടപ്പം സച്ചിക്ക് ആ പട വിഷമായിപ്പോയി. സച്ചിക്ക് ഭയങ്കര ടെൻഷനായിപ്പോയി. കാരണം രേവതി അങ്ങനെ പറഞ്ഞല്ലോ, രേവതിയുടെ മനസ്സിൽ എത്രമാത്രം ടെൻഷൻ ഉണ്ട് എന്ന് സച്ചിക്ക് മനസ്സിലായി. സച്ചി പറഞ്ഞു, നിനക്ക് വിഷമമുണ്ടല്ലേ? ഏ അങ്ങനെയൊന്നുമില്ല സച്ചേട്ടാ, ഞാനങ്ങോട്ട് പറഞ്ഞെന്നേ ഉള്ളൂ. ആ സമയം സച്ചി പറഞ്ഞു, നീ വിഷമിക്കണ്ട, നമുക്ക് ഉറപ്പായിട്ടും എത്രയും പെട്ടെന്ന് തന്നെ പണിയാനായിട്ട് സാധിക്കും, നീ ധൈര്യമായിട്ടിരിക്കുക എന്നൊക്കെ പറഞ്ഞ് രേവതിയെ ആശ്വസിപ്പിക്കുക. രേവതിക്ക് സന്തോഷമായി, കാരണം ഇത്രയൊക്കെ ഒപ്പിക്കാൻ പറ്റിയല്ലോ, ഇനി പതുക്കെ പതുക്കെ മതി, എല്ലാം കൊണ്ടു നടിപ്പിച്ച് പണിയാലോ എന്നൊരു ചിന്തയായിരുന്നു രണ്ടുപേരുടെ മനസ്സ് നിറയെ ഉണ്ടായിരുന്നേ. പിന്നീട് സുധി കടയിലേക്ക് ചെന്നു. കടയിലേക്ക് എന്നിട്ട് പിറ്റേ ദിവസമാണ് കടയിലേക്ക് ചെന്ന് നോക്കിക്കഴിയുമ്പോഴത്തേനും അവിടുത്തെ സ്റ്റാഫുകളാണെങ്കിൽ അവിടെ വർത്താനം പറഞ്ഞുകൊണ്ടിരിക്കുക. വർത്താനം പറഞ്ഞുകൊണ്ട് ചിരിച്ച് കളിച്ചിരിക്കുക. അപ്പോഴേക്കും സുധിക്ക് ദേഷ്യം വന്നു. നിനക്കൊക്കെ ശമ്പളം തരുന്ന ഇതിനു വേണ്ടിയിട്ടാണോ, വന്ന് കളിച്ചിരിച്ചിരിക്കാൻ വേണ്ടിയിട്ടാണോ, ഇവിടെ ജോലിയില്ല നിനക്കൊന്നും എന്നൊക്കെ പറഞ്ഞ് ചീത്ത പറയാണ്. മേലാൽ ഇനി ഇത് ആവർത്തിച്ചിട്ടുണ്ടെങ്കിൽ നിന്നെയൊക്കെ കടയിൽ നിന്ന് ഞാൻ പറഞ്ഞു വിടും എന്ന് പറഞ്ഞ് ചീത്ത പറഞ്ഞു. അവസാനം അവരങ്ങോട്ട് പോയി. അപ്പോഴേക്കുമാണ് രണ്ട് മൂന്ന് കസ്റ്റമേഴ്സ് വരുന്നത്. എന്താ സാറ് വേണ്ടേന്നൊക്കെ ചോദിക്കുകയാണ്. അതെ, ഞങ്ങൾ ഇന്നലെ ഫോൺ വിളിച്ചിട്ടുണ്ടായിരുന്നു. ഓ മനസ്സിലായി മനസ്സിലായി, ബാ സാറേ. ആ അതെ, സാറ് പറഞ്ഞ കാര്യങ്ങളൊക്കെ ഞാൻ എല്ലാം ആക്കി വെച്ചിട്ടുണ്ട്. പിന്നെ പോരാത്തൊക്കെ ഡീലർമാരോട് പറഞ്ഞ് എല്ലാം എത്തിച്ചിട്ടുണ്ട് എന്ന് പറയണ. അപ്പൊ എല്ലാ കാര്യങ്ങളും ഓക്കെ ആണല്ലോ അല്ലേ? അതേന്ന് പറയണ. പിന്നീട് സുധി അവരെ കൊണ്ടുപോയി ഫ്രിഡ്ജും ടി വിയും വാഷിംഗ് മെഷീനും എല്ലാം കാണിക്കുകയാണ്. ഇതൊക്കെ നോക്ക് സാറെന്നൊക്കെ പറഞ്ഞിട്ട് ഫ്രിഡ്ജൊക്കെ തുറന്ന് കാണിക്കുകയാണ്. അവർക്ക് എല്ലാ കാര്യത്തിലും തൃപ്തിയായിരുന്നു. കുഴപ്പമില്ല, ഞങ്ങൾക്കെല്ലാം ഇഷ്ടപ്പെട്ടെന്ന് പറയണം. അങ്ങനെ ഒരു മൂന്നാല് ലക്ഷം രൂപയുടെ കച്ചവടം അപ്പൊ തന്നെ സുധി നടത്തുക. സുധിക്ക് ഭയങ്കര സന്തോഷം. പിന്നീട് കച്ചവടം എല്ലാം കഴിഞ്ഞ് കഴിഞ്ഞപ്പോഴത്തേനും അവർ പറഞ്ഞു, അതെ എന്നാ ശരി, സാധനങ്ങളൊക്കെ വണ്ടിക്കകത്തേക്ക് കയറ്റിയാലോ, അപ്പൊ അതിന് ബില്ലും കാര്യങ്ങളും കൊടുക്കണമല്ലോ സാർ ബില്ല്. അപ്പോഴേക്കും അതിലൊരാൾ പറഞ്ഞു, അതെ ബില്ല് ഞങ്ങൾക്ക് വേണ്ടാന്ന് പറയണേ. ഏ ബില്ല് വേണ്ടെന്നോ? അതെ, ഇപ്പോഴത്തെ കാലത്തെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ജി എസ് ടിയും കാര്യങ്ങളും എല്ലാം ഉണ്ടല്ലോ. അത് മാത്രമല്ല നമ്മൾ കുറെ ടാക്സും കാര്യങ്ങളൊക്കെ അടയ്ക്കേണ്ടി വരും. നമ്മളെല്ലാം ബിസിനസ്സുകാരാണല്ലോ. അങ്ങനെ വരും നിങ്ങൾക്കും അത് ബുദ്ധിമുട്ടുണ്ടാക്കുന്ന കാര്യത്തില കാര്യമാണ്. കാരണം നിങ്ങൾ ജി എസ് ടി ബില്ലൊക്കെ അടിച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങൾ അതിന് ടാക്സും കാര്യങ്ങളൊക്കെ അടയ്ക്കണം. ഞങ്ങളുടെ അവസ്ഥ അതുപോലൊക്കെ തന്നെയാണ്. അതുകൊണ്ട് ഞങ്ങൾക്ക് അങ്ങനെ ജി എസ് ടി ബില്ലും കാര്യങ്ങളൊക്കെ വേണ്ട, റെക്കോർഡിക്കലാക്കണ്ടെന്ന് പറയണ. ഇത് കേട്ടപ്പോൾ സുധി പറഞ്ഞു, ഏ അതെങ്ങനെ ശരിയാ സാർ, അത് ശരിയാത്തില്ല എന്ന് പറയണ. അപ്പോഴേക്കും അവർ പറഞ്ഞു, അതിനൊന്നും കുഴപ്പമില്ല, ഞങ്ങൾ തരുന്ന ക്യാഷാ തരുന്നേ, അപ്പൊ അതുകൊണ്ട് അതിന് കുഴപ്പമൊന്നുമില്ല, തെളിവുകളും കാര്യങ്ങളൊന്നും ഇല്ലല്ലോ, ഞങ്ങൾ റെഡി ക്യാഷ് എന്നല്ല സാധനം കൊണ്ടുവന്നേ, അതുകൊണ്ട് പ്രശ്നങ്ങളും കാര്യങ്ങളൊന്നും ഉണ്ടാവത്തില്ല, നിങ്ങൾ ആ കാര്യത്തിൽ ഒരു പേടിയും വേണ്ട, ഞങ്ങൾ ഇതിനു മുമ്പ് കയറിയ കടയിലേക്ക് ഇങ്ങനെ കൊടുത്ത്, ഇനിയിപ്പം നിങ്ങൾക്ക് എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടെങ്കിൽ പറഞ്ഞാൽ മതി, ഞങ്ങൾ ഇനി വേറെ കടയിൽ നിന്ന് വാങ്ങിക്കോളാം. അത് കേട്ട് കഴിഞ്ഞപ്പോൾ സുധിക്ക് എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ല. സുധിക്ക് ആക്രാന്തം കാരണമാണെങ്കിൽ വല്ലാത്തൊരു ബുദ്ധിമുട്ടായി. അവസാനം ബാഗിനകത്തുനിന്ന് അയാൾ കുറെ പണം ഇങ്ങെടുത്ത് ടേബിളിലേക്ക് വെച്ചപ്പോഴത്തേനും സുധിയുടെ കണ്ണ് മഞ്ഞളിച്ചു പോയി. സുധി പെട്ട് നിൽക്കുവാണ്. ബില്ല് കൊടുക്കണോ വേണ്ടയോ, ബില്ലില്ലാതെ ഇനി ക്യാഷ് മേടിച്ച് വെക്കണോ ബില്ല് കൊടുക്കാതെ എന്നൊരു ചിന്ത സുധിയുടെ മനസ്സിലേക്ക് വരുവാണ്. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെ കാണാൻ പോകുന്നത്. എന്താണല്ലോ സുധി പെട്ടു. സുധിക്കിട്ട് നല്ല പണി പണി തന്നെയാണ് കിട്ടാൻ പോകുന്നത്. അതിന്റെ വിശേഷങ്ങളാ വരുന്നത്. ആ വിശേഷങ്ങൾക്കായി നമുക്ക് എല്ലാവർക്കും കാത്തിരിക്കാട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും ശുഭരാത്രി നേർന്നുകൊണ്ട് നിർത്തുന്നു. നന്ദി.